അതിപ്പോ ജനങ്ങൾ ബി ജെ പി സ്വീകരിച്ചത് കൊണ്ടായിരിക്കോ ഈ ഇലക്ഷനിൽ കൂടുതലും ജയിക്കാൻ കാരണം?
അതെ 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 സ്വീകരിച്ചു തന്നെയാണ്.
അത് തന്നെയാണ്. എന്താണ് ബി ജെ പിയുടെ പത്ത് വർഷത്തിലധികമായിട്ടുള്ള ഭരണത്തെ പറ്റി പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായമാണ്. ഭരണത്തിനെ പറ്റി ഞങ്ങൾക്കൊന്നും തെറ്റായിട്ട് തോന്നണില്ല. സ്ത്രീകൾക്കാണ് കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തു വരികയാണ്. അതേയാണ് ബീഹാറിലും അത് തന്നെ ചെയ്യാൻ പോകുന്നത്, അതിന് യാതൊരു മാറ്റവും ഇല്ല.
ജനങ്ങൾ മനസ്സിലാക്കി ഇലക്ഷനിൽ മാറ്റം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
വരുന്ന ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഒരു മാറ്റം ഉണ്ടാവുമായിരിക്കോ?
സ്ത്രീകളെ ഒരുമിച്ചിറങ്ങുക. സ്ത്രീകളുടെ പ്രത്യേകിച്ചും ഈ മുത്തലാഖ് പോലെയുള്ള കാര്യങ്ങൾ കുറേ മുസ്ലിം സ്ത്രീകൾ തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പുറത്തോട്ട് പറയാം, പക്ഷെ അവരെ വീടുകളിൽ അവരെ അവരുടെ മതം അവരെ തളച്ചിടുകയാണ്. പക്ഷെ അത് പാടില്ല. ഇന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ആ ഒരു പരിഗണന അവരിലും കിട്ടണം. ഇന്ന് കേരളത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീടുകളിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ ഇന്ന് കേന്ദ്രം വന്നിരുന്നാൽ മാത്രമേ, ബി ജെ പി ഭരണം ഇവിടെ വന്നിരുന്നാൽ മാത്രമേ അതെല്ലാം നല്ല രീതിയിൽ ഇവിടെ ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
ജനങ്ങൾക്ക് ഒരു ചെറിയ ഒരു ആശ്വാസം ഉണ്ടായി ഉണ്ട്, ഇപ്പോഴേ ഉണ്ട്. ഈ മെഡിക്കൽ സ്റ്റോറിലെ മരുന്ന് ഗുളികകൾ ഇതെല്ലാം അവർ ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
വില വളരെ വില കുറച്ചാണ് NarendraModi കൊടുക്കുന്നത്.